Hi guys, welcome back to our YouTube channel. അപ്പൊ നാളെ എന്റെ ഉമ്മച്ചീന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ ചുരിദാർ വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഞങ്ങള് ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും വീഡിയോ കോളിൽ ഹഫേ. നോമ്പൊക്കെ തുറന്ന് ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഷൈനാണെങ്കിൽ ഉണ്ടായിരുന്നില്ല, അവന്റെ വീട്ടിലായിരുന്നു. പിന്നെ ഹാനിക്കും ഹൈമിക്കും എക്സാം ആയതുകൊണ്ട് പപ്പ വിട്ടതുമില്ല. ചുരിദാർ വാങ്ങാൻ പോവാന്ന് ഉമ്മച്ചിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഉമ്മച്ചിക്ക് പൊതുവെ പക്ഷേ സർപ്രൈസ് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇനി ഉമ്മച്ചിക്ക് ഇത് കൊടുക്കുമ്പോൾ മനസ്സിലാവും. ഒറ്റയ്ക്ക് ചുരിദാറൊക്കെ വാങ്ങാൻ വരുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്ന് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഹഫയ്ക്ക് അയക്കായിരുന്നു. കുറേയൊക്കെ മിററിൽ നോക്കി ഇങ്ങനെ എടുത്തു. ബാക്കിയൊക്കെ എനിക്ക് അവിടുത്തെ സെയിൽസ് ബോയ്സ് ആണ് കേട്ടോ എടുത്തു തന്നത്. മഞ്ചേരിയിലെ ഫാമിലിയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ചുരിദാർസ് എടുക്കാൻ പോയത്. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഫാമിലി തന്നെയാണ് പോവാറ്. അവിടെ നല്ല കളക്ഷൻസ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിയ പ്രൈസ് ആയിട്ടും തോന്നിയിട്ടില്ല, ഒരു അഫോർഡബിൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ കാണിച്ചതിൽ നാല് ചുരിദാർസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.
Happy birthday to you. Happy birthday to you. Happy birthday dear ഇമ്മച്ചി. Happy birthday to you.
March twenty സിക്സിനാണ് കേട്ടോ ഉമ്മച്ചിന്റെ ബർത്ത്ഡേ. ഇതിപ്പോ മാർച്ച് ട്വന്റി ഫിഫ്ത്ത് ആണ്, അതായത് തലേ ദിവസം. ഞാനിത് കൊണ്ടുവന്നപ്പോൾ ഉമ്മച്ചി ഉമ്മച്ചിന്റെ ചാനലിലിടാനുള്ള എന്തോ വീഡിയോ എഡിറ്റിംഗിലായിരുന്നു തോന്നുന്നു.
Unbox ചെയ്യ്.
നോക്കട്ടെ. ചുരിദാർ എങ്ങനെയുണ്ടോക്കട്ടെ.
ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നേ.
ഞാൻ എടുത്തരാം, അതില് വേറെ.
ഗ്ലാസ് കിട്ടീനല്ലോ ബർത്ത്ഡേന്റെ ഒപ്പം ടവലും. എത്ര ജോഡിയാണ്?
ഏ ഇതല്ലേ മച്ചി, ഒന്ന് എന്റെ വക, ഒന്ന് അപ്പത്താന്റെ വക.
മെത്തിയാണ് അപ്പൊക്കെ എടുക്കണ.
ഏ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇഷ്ടമായി ഇതിന്റെ കളറ്. നല്ലൊരു പാട്ട്.
നല്ല രസമൊക്കെ ഉണ്ട്,
ഇതാരോ?
ആരെ വക വെച്ച് കഴിഞ്ഞാൽ തീരുമാനമായിട്ടില്ല. രണ്ടാളെയും വക ഓരോന്ന്.
നല്ല രസമൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ ഉമ്മച്ചിക്കും പെരുന്നാക്കണ്ടല്ലോ.
ഇതൊക്കെ ഉമ്മച്ചിക്കാ?
ഞാൻ എടുത്തതാ. Happy birthday to you.
അത്
Happy birthday to you.
രണ്ടും ഒരേ ഇതായല്ലോ അല്ലേ?
അതിനാണ് വേറെ ഓപ്ഷൻ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം.
വലുതിലോ? ഇതും ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കളറല്ലേ?
ഉമ്മച്ചിക്ക് പെരുന്നാൾക്ക് വേണ്ടല്ലോ.
ഇനി എന്തിനാ പെരുന്നാക്ക്? അമ്പാടും അല്ലേ ബർത്ത്ഡേ.
നമുക്ക് വേറെ രണ്ട് ഓപ്ഷൻസും കൂടി ഉണ്ട്. ഇത് രണ്ടിലേതെങ്കിലും പറ്റിയില്ലെങ്കിൽ ഇതിൽ ഏതേലായിട്ട്.
ഇതെടുത്തോളി, ഇത് നല്ല രസം.
ഇത് എനിക്കിത് രണ്ടും തന്നെ ഇഷ്ടമായി. പക്ഷെ രണ്ടും ഒരേ കളറായതുകൊണ്ട് വേണമെങ്കിൽ മാറ്റാം.
എന്താ?
ഏറ്റവും ഫസ്റ്റ് പുറത്തെടുത്ത ചുരിദാറില്ലേ, അതായിരുന്നു എനിക്കും അഫക്കും കൂടുതൽ ഇഷ്ടമായത്. അതൊന്ന് എടുത്തു. പിന്നെ രണ്ടാമത് അഫയ്ക്ക് ഇതാണ് ഇഷ്ടമായതെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ആ ഒരു സീബ്ര ലൈൻസ് പോലെയുള്ള ആ ഒരു ചുരിദാറായിരുന്നു ഇഷ്ടമായത്. അങ്ങനെ ഈ ഒരു നാലെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒന്നും അങ്ങോട്ട് വെക്കാൻ തോന്നണില്ല. അപ്പൊ പിന്നെ ഞാൻ നാലും അങ്ങോട്ട് എടുത്തു. ഉമ്മച്ചിക്ക് ഇഷ്ടമായ രണ്ടെണ്ണം എടുത്തിട്ട് ബാക്കി രണ്ടും ഞാൻ എടുക്കാന്ന് വിചാരിച്ചു.
മറ്റു എത്ര വയസ്സായി?
ഏ
വയസ്സൊന്നും പറയില്ല എന്നെ മോളെ, വയസ്സൊക്കെ കൊറേ ആയിക്കണ്.
അയക്ക് കാണില്ല, കൈ പിടിച്ചോ.
ഓരോ വയസ്സ് കൂടുമ്പോഴും ഇനി പേടിയാണ്.
എന്നാ ഈ കവർക്ക് ഇട്ടാളാ തൽക്കാലം.
ഏ?
ഇതിക്കിട്ടാളാ.
ഇതാ.
വയസ്സിങ്ങനെ കഴിഞ്ഞു പോവാൻ കുട്ടികളെ.
അതന്നെ.
ഐ ഇത് ചാട്ടല്ലേ.
വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ആ ഒരു ഓറഞ്ച് ചുരിദാർ ആർക്കും അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് എന്തോ പോലെയായി. അപ്പൊ അത് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്താലോ എന്നിങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ.
എന്തോ ഒരു ബുദ്ധിമുട്ട്. ഞാന് എനിക്ക് ഫോട്ടോ വീഡിയോ അപ്പൊക്കൊന്നും എടുത്ത് അയച്ചു കൊടുക്കാനൊന്നും ആരും ഇല്ലല്ലോ. ഞാൻ അവിടുത്തെ ഡ്രസ്സ് എടുത്ത് തരുന്നേ. എന്ത്?
ഏ ഇങ്ങനെയൊന്നും വേണ്ട.
ഇന്നല്ലേ.
ഷായി പറഞ്ഞതിന് എനിക്ക് നല്ല സന്തോഷിക്കണം. എന്നെ മതി, ഇനി എല്ലാരും കൂടി കൊണ്ടുവരണ്ട.
ഷായ ഷായിന്റെ ഗിഫ്റ്റ് എന്താ?
തിന്നാൻ പോവാ. അൺലിമിറ്റഡ്.
അൺലിമിറ്റഡ് സ്വീറ്റാ.
ഭയങ്കര രസമുള്ള സംഭവം.
ആ, കിട്ടിയിട്ടില്ല.
ആ, അപ്പൊ ഡ്രസ് വേണ്ട.
ഏ ഡ്രസ്സും ഇഷ്ടാണ്. ഷായി പറഞ്ഞത് ഒന്നും കൂടി ഇഷ്ടാണ്. റോസ് ലോജിക്ക് നോമ്പർക്ക്.
പല ഫുഡൊന്നും.
അത് നാളെ.
ഏ, നാളെ അതിന് ശരിക്കും ബർത്ത്ഡേ.
ഇതാണ് പിങ്കത്തെ ഷോള്.
ആദ്യം കാണിച്ചതും പിന്നെ ഇതും ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടമായെങ്കിലും രണ്ടും സെയിം കളറായി എന്നുള്ള ഒരു ചെറിയ സീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു സീബ്ര ലൈൻസ് ഉള്ളത് കണ്ടില്ലേ, അത് ആക്ച്വലി ഞാൻ എനിക്ക് നോക്കി വെച്ചെടുത്തതായിരുന്നു. പക്ഷെ അത് ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അഫ പറഞ്ഞു അഫക്ക് തീരെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഉമ്മച്ചിക്ക് എന്നാൽ അത് വേണ്ട, ഈ ഒരു പിങ്കും ആദ്യം കാണിച്ച അതും മതിന്ന് ആണെന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ ഇനി ഒരെണ്ണം എന്തായാലും ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം വേറെ നോക്കാന്നും കൂടിയുള്ള പ്ലാനിലായിരുന്നു. നമ്മൾ ഈ ചുരിദാർ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഒരു ചുരിദാർ ഇങ്ങനെ വിരിച്ചിട്ട് കാണുമ്പോൾ നമുക്ക് അതിന്റെ ഭംഗി മനസ്സിലാവില്ല. നമ്മളിങ്ങനെ ബോഡിയിൽ ഇങ്ങനെ വെച്ച് നോക്കി ആ ഒരു ഷോളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നോക്കിയാലാണ് നമുക്ക് അതിന്റെ ഒരു ട്രൂ ബ്യൂട്ടി മനസ്സിലാവുക.
എങ്ങനെയുണ്ട്?
ഞാൻ ഫസ്റ്റ് പോകും.
എല്ലാം വീഡിയോ എടുത്താലും പക്ഷെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് നോക്കിയേ, ഏതാ ഇഷ്ടായി.
നിങ്ങൾ ഉച്ച ഫസ്റ്റ് പോകും.
നിങ്ങളൊന്നും ഇടണ അത്ര രസം ഞാൻ ഇട്ടാലൊന്നും ഉണ്ടാവില്ല.
Love at first sight.
ഇതാ രസം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഹഫയും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഓരോന്നിങ്ങനെ ട്രയൽ ചെയ്ത് ലാസ്റ്റ് അവിടെ ഫുൾ കൺഫ്യൂഷനായി ഏത് വേണം എന്നുള്ളത് കേട്ടോ. ഇതിലിപ്പോ എന്റെ വക ഏതാണ് ഹഫന്റെ വക ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഉത്തരമില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹഫയ്ക്കും കൂടുതൽ ഇഷ്ടമായത് ഉമ്മച്ചിന്റെ കയ്യിൽ ഇപ്പൊ കാണുന്ന ആ ഒരു ചുരിദാറായിരുന്നു. അപ്പൊ അത് ഞാൻ കൊടുത്തതാണോ ഹഫ കൊടുത്തതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് ചുരിദാർ എന്റെ ഹഫന്റെയും കൂടെ വാങ്ങാന്നുള്ള പോലെ ഞങ്ങളങ്ങോട്ട് സമപ്പ് ചെയ്തു. ആ ഒരു ചുരിദാർ എന്തായാലും എടുക്കണം. പിന്നെ ഉമ്മച്ചിനെ കൊണ്ടുപോയിട്ട് ഒന്നും കൂടെ അവിടെ ഒന്ന് നോക്കാന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ ലാസ്റ്റ് നമ്മൾ ഫൈനലൈസ് ചെയ്തത്. അപ്പൊ ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ഉമ്മച്ചിനെയും കൊണ്ടിട്ട് അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു ഫാമിലിയിൽ. അങ്ങനെ നമ്മൾ ചുരിദാർസ് ഒക്കെ നോക്കി അതിൽ നിന്ന് സെലക്ട് ചെയ്തു. അപ്പൊ അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെ ചുരിദാർസാണ് ഞങ്ങൾ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്തത് എന്നുള്ളതും ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നുണ്ട്.
ഷാളാണ് നല്ല ഭംഗി വേണ്ടിയത്. ഞാൻ ഷാൾ ഇങ്ങനെ പുതച്ചിടുന്നല്ലേ, അപ്പൊ ഷാളുമ്മ വർക്ക് വേണം.
ഇതിന്മേ ഷാൾ വർക്കില്ല.
ഇല്ല.
അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ചുരിദാർസ് ഒക്കെ വീണ്ടും നോക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ ഫൈനലൈസ് ചെയ്തത് ഇതാ ഈ ഒരു ചുരിദാറും പിന്നെ ഇതുമാണ് കേട്ടോ. രണ്ടും നമുക്ക് നല്ല ഇഷ്ടമായി. ആക്ച്വലി ഇന്ന് മാർച്ച് ട്വന്റി ഫിഫ്ത്ത് ആണ് ഉമ്മച്ചിന്റെ ബർത്ത്ഡേ. മാർച്ച് ട്വന്റി സിക്സ്ത് ആണ്, അതായത് നാളെ. അപ്പൊ ഉമ്മച്ചിക്ക് കേക്കൊന്നും വേണ്ട, വേറൊരു ആഗ്രഹമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അത് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ബൈ.